ഡൽഹി സ്ഫോടനത്തിൻ്റെ പശ്ചാത്തലത്തിൽ പുറത്തു വരുന്നതെല്ലാം ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. ഒന്ന്, ഭീകരാക്രമണം തന്നെ എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.
തീർച്ചയായിട്ടും
അതിനെ തുടർന്ന് ഇവർ പലയിടങ്ങളിൽ, ഇന്ത്യയിൽ പലയിടങ്ങളിലേക്കാണ് പദ്ധതിയിട്ടിരുന്നത്. ഇത് ആൾക്കൂട്ട കേന്ദ്രീകൃതമായിട്ടാണ് മാറ്റിക്കൊണ്ടുപോകാൻ അവർ നീക്കം നടത്തിയത്. അപ്പോൾ വലിയ ഒരു വെല്ലുവിളിയാണിപ്പോൾ ഇന്ത്യ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതൊരു വെറും അതിശയോക്തി അല്ല എന്നുള്ളത് വ്യക്തമല്ലേ?
തീർച്ചയായിട്ടും ഒരു വലിയ പ്ലോട്ടാണ് ഡൽഹിയിൽ നമ്മുടെ സെക്യൂരിറ്റി വിഭാഗത്തിന് തകർക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. ഒരു കാർ ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടായി. ആ ബ്ലാസ്റ്റ് നമ്മുടെ സെക്യൂരിറ്റി ടീം സൈനികരടക്കം പിന്തുടരുന്നു എന്ന സംശയത്തിലാണ് അവരത് ബ്ലാസ്റ്റ് ചെയ്തത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ കൊണ്ടുപോയി ഒരു മുംബൈ മോഡൽ അറ്റാക്കിനായിരുന്നു പ്ലാൻ. അതായത് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മുംബൈയിൽ കണ്ട അറ്റാക്ക്, ഏതാണ്ട് പത്ത് മുന്നൂറ് ജീ ആൾക്കാരെ ജീവൻ നഷ്ടപ്പെടുത്തിയ ആ അറ്റാക്ക് പോലെ ഡൽഹിയിൽ ഇത്തരം ഒരു അറ്റാക്ക് ആൾക്കൂട്ടത്തിനിടയിലേക്ക് പ്ലാൻ ചെയ്യുന്നു എന്ന് മാത്രമല്ല, മുപ്പത്തിരണ്ടിടങ്ങളിൽ ഇതിൽ നിന്ന് എടുക്കുന്ന ഈ സ്ഫോടക വസ്തുക്കൾ മുപ്പത്തിരണ്ട് വാഹനങ്ങളിൽ സെപ്പറേറ്റായി നിറച്ചുകൊണ്ട് മുപ്പത്തിരണ്ട് സ്ഥലങ്ങളിലാണ് ഇവർ സ്ഫോടക സ്ഫോടനം പ്ലാൻ ചെയ്തിരുന്നത്, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട്.
ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങൾ.
അതായത് അതുമാത്രമല്ല, വാരണാസി, അയോധ്യ പോലുള്ള ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചും ആക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നു എന്നാണിപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ബോധ്യമാകുന്നത്.
ഈ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് വരുമ്പോൾ അതിനകത്ത് നമുക്കുണ്ടാകുന്ന വേറൊരു സംശയം, ഇതൊരു വർഗീയ കലാപം ഉണ്ടാക്കുക എന്നുള്ളതും കാണത്തില്ലേ?
വൻ വർഗീയ കലാപം മാത്രമല്ല, അതിൻ്റെ ഫലമായിട്ട് ഒരു പാകിസ്ഥാനിൽ നമ്മൾ വിഭജനത്തിൻ്റെ കാലത്ത്, പാകിസ്ഥാൻ വിഭജനത്തിൻ്റെ കാലത്ത് നടന്ന ലക്ഷക്കണക്കിന് പേരുടെ കൂട്ടക്കൊല പോലുള്ള സംഭവങ്ങൾ വരെ ഒരുപക്ഷെ ഇന്ത്യയിൽ ഉണ്ടായേനെ. അത്രയ്ക്ക് വലിയൊരു പ്ലോട്ടാണ് അവർ പ്ലാൻ ചെയ്തിരുന്നത്. അതായത് ഇതൊരു മുപ്പത്തിരണ്ട് സ്ഥലങ്ങളിൽ മുപ്പത്തിരണ്ട് കാറിൽ ഏതാണ്ട് ഒരേ സമയത്ത് ബ്ലാസ്റ്റ് നടത്തുകയും ഇന്ത്യ സർക്കാരിനെയും ഇന്ത്യയിലെ പോലീസിനെയും പട്ടാളത്തിനെയും എല്ലാം നിർവീര്യമാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു സംഗതി ചെയ്തു എന്ന് ലോകത്തെ അറിയിക്കാൻ കഴിയുകയും ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ ഭീതിയിലാവുകയും, താങ്കൾ പറഞ്ഞതുപോലെ ഹിന്ദു ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് വാരണാസി, അയോധ്യ പോലുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് വരുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിലൊരു വർഗീയ കലാപം തന്നെ പൊട്ടിപ്പുറപ്പെടും. അപ്പോൾ ഇന്ത്യ ഒരു മൊത്തത്തിലൊരു വർഗീയ കലാപത്തിൻ്റെയും പിന്നെ തീവ്ര ആക്രമണത്തിൻ്റെയും ഒക്കെ അന്തരീക്ഷത്തിൽ പുകഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ള ഒരു വലിയ ഉദ്ദേശമായിരുന്നു അത്. അത് നമ്മൾ ഈ ഒറ്റ ബ്ലാസ്റ്റിൽ തന്നെ പൊളിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ആശ്വാസം നൽകുന്ന ഒന്നാണ്. പക്ഷേ ഇതുകൊണ്ടുമായില്ല. ഇപ്പോൾ ഒന്നൊന്നായിട്ട് ആൾ തീവ്രവാദികളെ നമ്മൾ പലയിടത്തുനിന്നായി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ യു പിയിൽ അനന്തനാഗിൽ നിന്നും അനന്തനാഗിലുള്ള ഒരു ഡോക്ടറെ യു പിയിൽ വന്ന് ഒളിച്ചിരിക്കുന്ന ആളെ ഇന്ന് പിടികൂടിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിലൊരു വനിതാ ഡോക്ടറെ പിടികൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വൈറ്റ് കോളർ ടെററിസം, വിദ്യാസമ്പന്നരുടെ, നമ്മൾക്ക് ഒരിക്കലും സംശയിക്കാൻ പറ്റാത്ത ഒരു വിഭാഗത്തിൻ്റെ ടെററിസമാണ്.
വിദ്യാസമ്പന്നരാണ്,
ഇപ്പം നമ്മളിപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് അടക്കം ഒരു പത്ത് ഡോക്ടർമാർ എന്തെങ്കിലും ഒരു അക്രമം കാണിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കൂ? ഒരിക്കലും പ്രതീക്ഷിക്കില്ലല്ലോ. ആ ആ രീതിയിൽ എന്നിട്ട് അവർ അവരെ സംശയത്തിൻ്റെ ഒരു ലാഞ്ചനയും എത്തില്ല എന്നുകൊണ്ട് അവ അവിടെ സുരക്ഷിതമായിട്ട് അവർക്ക് ഇൻഫർമേഷൻ കൊടുക്കുകയും പണം കൊടുക്കുകയും, ഈ ഡോക്ടർമാരുടെ കൈവശം ഇരുപത് ലക്ഷം രൂപ ഇരുന്നറിഞ്ഞ് പഴയ കാറുകൾ വാങ്ങിക്കാനായിട്ട് മുപ്പത്തിരണ്ട് കാറുകൾ വാങ്ങിച്ചിട്ട് വേണ്ട വെടിക്കോപ്പുകളെല്ലാം അവർക്ക് റെഡിയായിരുന്നു. സ്ഫോടക വസ്തുക്കൾ മുഴുവൻ റെഡിയായിരുന്നു. രണ്ടായിരത്തി തൊള്ളായിരം കിലോയുടെ മാത്രമല്ല, അല്ലാതെയും പലയിടത്തായിട്ട് സ്ഫോടക വസ്തുക്കൾ കരുതി വെച്ചിരുന്നതെല്ലാം ഈ ഇരുപത്തൊന്ന് ഇരുപത്തി മുപ്പത്തി ഒന്ന് രണ്ട് കാറിലാക്കി മാറ്റുക. എന്നിട്ട് മുപ്പത്തിരണ്ട് കാറും പിന്നെ റിമോട്ട് പിന്നെ കൺട്രോളിൽ പ്രവർത്തിക്കുന്ന വിധത്തിലാക്കുക, ടൈമർ ചിലതിൽ ഫിറ്റ് ചെയ്യുക, ഇങ്ങനെയൊക്കെയാണ് ഉദ്ദേശിച്ചിരുന്നത്. ഇത് വളരെ ആ അത് കാരണം ആരും സംശയിക്കില്ലല്ലോ.
എളുപ്പമുള്ള കാര്യവുമാണ്.
കാരണം ഒരു പഴയ കാറ് പഴയ കാറിൽ ഈ ആദിൽ പിന്നെ ഈ ഡോക്ടർ ഉമർ നബി തന്നെ നടന്നിരുന്നത്, അയാൾ ഹോട്ടലിലൊന്നും താമസിച്ചിരുന്നില്ല. അയാൾ ഈ കാറും കൊണ്ട് ഫരീദാബാദിലെയും മറ്റു പ്രദേശങ്ങളിലെയും ചേരി പ്രദേശങ്ങളിൽ സമീപത്തായിട്ട് വണ്ടി പാർക്ക് ചെയ്യും.
ആ
അയാൾ അതിൽ തന്നെ ഉറങ്ങുകയും ചെറിയ തട്ടുകടകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തു. ഡോക്ടറാണ് അയാൾ. അങ്ങനെ അത് അത്ര വിധത്തിൽ ട്രെയിൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് തുർക്കിയുടെയും പാകിസ്ഥാൻ്റെയും കൈയുണ്ട് എന്നുള്ളത് ഇന്ത്യ ഗവൺമെൻറ്റിന് ചില സൂചനകൾ കിട്ടിയിരിക്കുകയാണ്. അതിലേക്കുള്ള കൂടുതൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെ കൂടെ ആ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞാൽ ഇത് ലോകത്തിന് മുമ്പിൽ നമുക്ക് ഈ ടെറർ എക്സ്പോസ് ചെയ്യാൻ പൂർണ്ണമായിട്ടും കഴിയുകയുള്ളൂ.
ആ നേരത്തെ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതുപോലെ അല്ലേ കാര്യങ്ങൾ വ്യക്തത.
യെസ്, ലോക മനസാക്ഷിയെ അറിയിക്കണം, ലോക മനസാക്ഷിയെ അറിയിക്കണം. ഈ ടെറർ ഇങ്ങനെ പ്ലാൻ ചെയ്തതാണ്, അതിൻ്റെ കണ്ണികൾ ഇന്നതൊക്കെയായിരുന്നു. ഇപ്പോൾ ഡോക്ടർ ആദിൽ ഉൾപ്പെടെയുള്ളവർ തുർക്കിയിൽ ഉൾപ്പെടെ വിസിറ്റ് നടത്തിയിട്ടുണ്ട്. അവരൊക്കെ അവിടുന്ന് ഒരുപാട് ലിങ്കുകൾ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. എട്ട് പ്രധാന ഡോക്ടർമാരാണ് രണ്ടായി തിരിഞ്ഞുകൊണ്ട് നാല് നാല് രണ്ട് സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇനിയും പിന്നിൽ വേറെ ഉണ്ട്. ഇപ്പോൾ ഒരു വനിതാ ഡോക്ടറെ ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നു, മറ്റൊരു അനന്ത്നാഗിലെ ഒരു ഡോക്ടറെ ഇന്ന് യു പിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇത് പോലീസ് വളരെ ശക്തമായിട്ട് ഇൻവെസ്റ്റിഗേഷൻ ടീം ഇതിൻ്റെ പിന്നിൽ ഉണ്ട് എന്നുള്ളതാണ്.
അതുപോലെ ദീപാവലിയും റിപ്പബ്ലിക്കും പരേഡും ഇവർ നോട്ടമിട്ടിട്ടുണ്ട്.
ദീപാവലി, റിപ്പബ്ലിക് പരേഡ്, പിന്നെ ഡിസംബർ ആറിൻ്റെ കർസേവ ദിനം, പിന്നെ ഇരുപത്തി മൂന്നാം തീയതി നരേന്ദ്രമോദി വാരണാസിയിലെ ക്ഷേത്രത്തിൽ പോകുന്നു അന്ന്, ഇങ്ങനെ വിവിധ പദ്ധതികളാണ് ഓരോ ഇതിനായിട്ട് കുറിച്ചിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വലിയൊരു ഞെട്ടിക്കുന്ന ഒരു സംഭവം. ഒരുപക്ഷെ ഡൽഹിയെ ബോംബെയേക്കാൾ രൂക്ഷമായിട്ട് ഡൽഹി നിന്ന് കത്തി കൂടുതൽ മൃതദേഹങ്ങൾ ചിന്നിച്ചെതറി ഇന്ത്യയെ നടുക്കുന്ന ഒരു രംഗം ഒക്കെയാണ് പ്ലാൻ ചെയ്തിരുന്നത്,
അതുകൊണ്ട് തന്നെയാണ് രാജ്യ തലസ്ഥാനം തിരഞ്ഞെടുത്തത്,
ഫോക്കസ് ചെയ്തത്. കാരണം കഴിഞ്ഞ തവണ മുംബൈ ആയിരുന്നു, എക്കണോമിക് സെൻ്റർ ആയിരുന്നു, ഇത്തവണ പൊളിറ്റിക്കൽ സെൻ്ററാണ്. ഇതിൻ്റെയൊക്കെ പിന്നിൽ പിന്നെ വലിയ ഒരു ഒരു പ്ലാനുണ്ട്. അതായത് നേരത്തെ നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ആർ എസ് എസിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേള തീരുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയെ ഞെട്ടിക്കുന്ന എന്തെങ്കിലും സംഭവിക്കും, സംഭവിപ്പിക്കും. അതിൻ്റെ ആദ്യത്തെ തുടക്കമായിരുന്നു പഹൽഗാം. ആ പഹൽഗാം കൊണ്ട് ഒരു വർഗീയ കലാപം ഇവിടെ ഉണ്ടാകുമെന്ന് ആണ് പലരും പ്രതീക്ഷിച്ചിരുന്നത്. അത് നടന്നില്ല. അപ്പം അടുത്ത പ്ലോട്ട് അതുകൊണ്ടാണ് വാരണാസിയും അയോധ്യയും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട്. അതുപോലെ അത് മാത്രമൊന്നുമല്ല, എം പീസ് ക്ലബ്ബ്, ഡൽഹിയിലെ പ്രധാന മാർക്കറ്റുകൾ, ചാന്ദിനി ചൗക്ക് അടക്കമുള്ള മാർക്കറ്റുകൾ, തിരക്കേറിയ മാർക്കറ്റുകൾ ഒക്കെയാണ് പ്ലാൻ ചെയ്തിരുന്നത്.
ഏറ്റവും തിരക്കേറിയ. അപ്പം ഈ ഭീ പിന്നെ വർഗീയ കലാപം ഉണ്ടാക്കി കഴിഞ്ഞാൽ രാജ്യത്തെ അന്തഛിദ്രമാക്കാൻ എളുപ്പമാണ്.
പിന്നെ കൈ കാണാൻ നമുക്ക് പിടിച്ചാൽ കൈ കിട്ടില്ല. ഇപ്പം പിന്നെ ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്ന് നടന്ന സിഖ് കലാപത്തിൻ്റെ ആ കൂട്ടക്കൊലയുടെ എണ്ണം എത്രയാണെന്ന് ഇന്ന് പലർക്കും അറിയില്ല.
ഏതാണ്ട് ഒരു പതിനയ്യായിരത്തോളം പറയുന്നുണ്ട്, ആ അനൗദ്യോഗികമായിട്ട്.
അപ്പൊ അത് ഊഹം പറയുന്നതാണ്, അനൗദ്യോഗിക. അത് അതൊരു ഡൽഹി എന്ന ഒരു സ്മോൾ ഏരിയയിൽ മാത്രമാണ്. മറ്റേത് അങ്ങനെയല്ല. മുപ്പത്തൊമ്പത് മുപ്പത്തിരണ്ട് സ്ഥലത്ത് സ്ഫോടനം നടക്കുകയും മുപ്പത്തിരണ്ട് സ്ഥലത്തെ മുപ്പത്തിരണ്ട് പ്രധാന നഗരങ്ങളിലെയോ അല്ലെങ്കിൽ പ്രധാന ക്ഷേത്രങ്ങളോട് സമീപമോ ഒക്കെ ആയിട്ടാണ് ഇത്, അല്ലെങ്കിൽ വലിയ ഇന്ത്യയുടെ പിന്നെ അഭിമാന സ്തംഭങ്ങളായ സ്ഥലങ്ങളിലൊക്കെയാണ് ഇത് നടക്കുന്നതെങ്കിൽ ആ മുപ്പത്തിരണ്ട് സ്ഥലത്തൊക്കെ കലാപം ഉണ്ടായാൽ നമുക്ക് പിടിച്ചാൽ കിട്ടുമോ? അത് ഡൽഹിയിലെ ഒരു പോയിന്റിൽ നടന്നതാണ് നമ്മളീ പറയുന്ന പതിനയ്യായിരം എന്ന് ഊഹം. അത് അതൊന്നും അല്ല എന്നാ പറയുന്നത്. വഴിയെ പോകുന്നവരെ ചുമ്മാ തലപ്പാവ് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് വെട്ടുകയാണ്. കുട്ടിയാണോ പിന്നെ വലിയ ആളാണോ, അയാളുടെ കൂടെ പോകുന്നത് ഭാര്യയാണോ അമ്മയാണോ ആരും നോക്കുന്നില്ല, ചുമ്മാ വെട്ടിക്കൊല്ലയായിരുന്നു. അങ്ങനെയാണ് സിഖ് കലാപം അവിടെ നടന്നിരുന്നത്. ഇതുപോലെ പ്ലാൻ ചെയ്ത ഒരു, അതായത് പഹൽഗാം ചീറ്റിപ്പോയി, എന്നാൽ അതിനപ്പുറത്തെ ഒരു സാധനം എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ ഇത് വന്നിരിക്കുന്നതാണ്
അപ്പൊ പഹൽഗാമിന്റെ തുടർച്ച തന്നെയാണ് ഇത് വേറൊരു രൂപത്തിൽ.
എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അതുകൊണ്ടാണ് ഇന്ത്യ ഗവൺമെൻറ്റും പറഞ്ഞിരുന്നത് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന്. കാരണം ഇത്തരം പ്ലാനുകൾ പല പല വിധത്തിൽ ഇന്ത്യക്കെതിരെ വരുന്നുണ്ടെന്ന് വിദേശ ഏജൻസികൾ വരെ ഇന്ത്യൻ റോയ്ക്കും ഇന്ത്യയിലെ സെക്യൂരിറ്റി അഡ്വൈസർക്കുമൊക്കെ പല നിർദ്ദേശങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ത്യ കേരളം ഉപേക്ഷിച്ച വിജയ് സാക്കറെയാണ് കേരളത്തിലെ ഡി ജി പി ആകേണ്ട ആളിനെ നമ്മളിവിടെ തഴഞ്ഞു വെച്ചിരുന്നു.
അതെ,
ആ വിജയ് സാക്കറെയാണ് പോയി ഈ അന്വേഷണങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ളത് നമുക്ക് പിന്നെ ശരിക്കും പറഞ്ഞാൽ അഭിമാനമാണോ എന്താണെന്ന് എനിക്ക് പറയാൻ കഴിയുന്നില്ല. കാരണം ഏഹ് ഇന്ത്യ ഗവൺമെൻറ് എന്തായാലും നന്നായി, ഇദ്ദേഹത്തിനെ ഇവിടുന്ന് പുകച്ച് പുറത്ത് ചാടിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ്റിന് മികച്ച ഒരു പോലീസ് ഓഫീസറെ ഇത്തരം ഇൻവെസ്റ്റിഗേഷന് കിട്ടി എന്നുള്ളതാണ്.
ഈ സമയത്ത് രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട അവസരത്തിൽ കെ സി വേണുഗോപാൽ പറയുന്നത് അമിത്ഷാ രാജിവെക്കുക എന്നാണ്.
ഉം. ആ, അല്ല, അങ്ങനെയാണെങ്കിൽ റിട്രോസ്പെക്റ്റീവ് എഫക്റ്റിൽ പാർട്ടിയിലും ഏഹ്, പിന്നെ നമ്മുടെ ഏഹ്, പിന്നെ മുൻ ആഭ്യന്തരമന്ത്രിമാർ ചിദംബരവും ഒക്കെ എത്ര പ്രാവശ്യം രാജിവെക്കുന്നു, മൻമോഹൻ സിംഗ് എത്ര പ്രാവശ്യം രാജിവെക്കുന്നു വെക്കണമായിരുന്നു, ഏഹ് പ്രണാബ് മുഖർജി എത്രമാത്രം രാജിവെക്കണമായിരുന്നു.
ആ അതെ ആ
അന്ന് വിദേശകാര്യമന്ത്രിയായിട്ട് പ്രണാബ് മുഖർജിയാണ് ഇരുന്നത്.
അതെ.
ഏഹ് മൻമോഹൻ സിംഗിന് ഏഹ് പ്രധാനമന്ത്രിയായിരുന്നു ബോംബെയിലെ ആക്രമണം നടന്ന.
രാഹുൽ ഗാന്ധി ഇതുവരെ ഒന്നും പറഞ്ഞിട്ടുമില്ലല്ലോ.
ഏഹ് പറഞ്ഞിട്ടില്ല. അത് പറയാൻ ഏഹ് ഇനിയിപ്പം അദ്ദേഹത്തിന് ഇപ്പം ഇത് ആലോചിക്കാൻ സമയമില്ല. ബീഹാറിൽ തോറ്റാൽ എന്ത് വെടി പൊട്ടിക്കണമെന്ന് ആലോചിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇരിക്കുന്നത്.
ആ.
അതുകൊണ്ട് ഇപ്പം ഇതിനെക്കുറിച്ചൊന്നും അദ്ദേഹം പറയാൻ നിവൃത്തിയില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.